പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മയുടെ കാളാഞ്ചി ഫിഷ് മാംഗോ കറിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് ഇത്. അതിനായിട്ട് ഞങ്ങൾ എടുത്തിരിക്കുന്നത് ഇവിടെ കാളാഞ്ചി മീനാണ്. കാളാഞ്ചി മീൻ നമ്മൾ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട ചേരുവകൾ സവോള, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത്രയാണ് നമ്മൾക്ക് ഇതിൻ്റെ ചേരുവകളായിട്ട് വേണ്ടത്. പിന്നെ പ്രധാനപ്പെട്ടത് മാങ്ങയാണ്. മാങ്ങ അധികം പുളിയില്ലാത്ത എന്നാൽ മധുരം അതിൻ്റെ ഒരു പാകമുണ്ടല്ലോ, ആ ഒരു പാകത്തിൽ എടുക്കുക. പിന്നെ വേപ്പില. പിന്നെ ഈ നമ്മളുടെ സവോള മൂന്നെണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. ഇഞ്ചി ചെറിയ 2 കഷ്ണം, പച്ചമുളക് 10 എണ്ണം, പിന്നെ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 4 എണ്ണം. പിന്നെ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഈ മീനും കൂടി ഇട്ട് അരപ്പും കൂടെ ചേർത്ത് അത് മിക്സ് ചെയ്തെടുക്കണം. മുളക് പൊടി ഒരു ടീസ്പൂണാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങയ്ക്ക് അധികം പുളിയുള്ള മാങ്ങയേക്കാളും ടേസ്റ്റ് കൂട്ടുന്നത് നമ്മൾ ചെറുതായിട്ടൊരു പഴുത്ത മാങ്ങയില്ലേ, എന്നാൽ അധികം പുളിയുമില്ല, ആ ഒരു രീതിയിലുള്ള മാങ്ങയാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ ഇതിന് നമുക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പം ഒന്നാം പാലും ഉണ്ട്, അതേപോലെ തന്നെ രണ്ടാം പാലും ഉണ്ട് കേട്ടോ. അപ്പം ഒരു തേങ്ങയാണ് നമ്മൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയും മീൻ കഷ്ണങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരു തേങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാം പാല് കട്ടിപ്പാല്, രണ്ടാം പാല് അല്പം കട്ടി കുറഞ്ഞ പാല്. അപ്പം ആദ്യം നമ്മൾ കട്ടി കുറഞ്ഞ രണ്ടാം പാല് ചേർത്തിട്ടാണ് ഈ കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് ഈ മാങ്ങയും കൂടി ഇട്ട് ഇത് വേവിച്ചെടുക്കുന്നത്. വേവിച്ച് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കേണ്ടി വരും. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയേ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിലിട്ട് വേവിക്കുക. ഇനി നല്ല രീതിയിൽ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പുളി ഉണ്ടാവുന്നത് നമ്മുടെ മാങ്ങയുടെ നോക്കണം. അതിന് ശേഷം അല്പം വിനാഗിരി, അധികം ചേർക്കേണ്ട, അല്പം വിനാഗിരിയും നമ്മുടെ കട്ടിപ്പാൽ തേങ്ങാപ്പാലുണ്ടായിരുന്നല്ലോ അതും നമ്മുടെ വേപ്പിലയും കൂടി അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി തിള വരാൻ പാടില്ലെന്നാണ് അമ്മ പറയുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരണം എന്ന്. അധികം തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. പിന്നെ അതിലേക്ക് നമുക്ക് ഉള്ളി, വേപ്പില ഒക്കെ മൊരിച്ചത് അതിലിട്ട് കൊടുക്കുക.
ഇനി ഇത് അടച്ചു വെക്കണമെന്നില്ല, തുറന്ന് തന്നെ ഇരിക്കുക എന്നാണ് നല്ലത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.